സുഹൃത്തുക്കളെ, wayanad ജില്ലയിൽ മേപ്പാടി പഞ്ചായത്തിൽ ചെമ്പ്രമല വ്യൂ ആയിട്ടുള്ള ഒരേക്കർ ഭൂമി റിസോർട്ട് സൈറ്റ്. വെള്ളമുണ്ട്, കറണ്ടുണ്ട്, റോഡ് സൗകര്യമുണ്ട്. നിറയെ റിസോർട്ടുകളുള്ള ഒരു പ്രദേശത്താണ് ഈ ഒരു ഭൂമി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും തണുപ്പും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ്. കൽപ്പറ്റ ടൗണിലേക്ക് ഈ ഭൂമിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രമാണ് ദൂരം. കോഴിക്കോട് ഊട്ടി റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് ഈ ഭൂമിയിലേക്കുള്ള ദൂരം. ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ wayanad ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം തന്നെ ഉള്ള ഒരു പ്രദേശത്താണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ബൗണ്ടറിയിൽ ഒരു ഫോറസ്റ്റ് ഉണ്ട്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ തിക്കുവനമൊന്നുമല്ല, ഒരു എസ്റ്റേറ്റ് നോക്കാതിരുന്ന ആ ഭൂമി റിസർവ് വനമായിട്ട് ഫോറസ്റ്റ് പിടിച്ചിട്ടതാണ്. ആ ഭൂമിയെ നമുക്ക് ബിൽഡിംഗ് ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിലും അതൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഏട്ടൻ്റോ റിസോർട്ട്സുകളോ നമുക്ക് അതുപോലുള്ള ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും പറ്റുന്ന അനുയോജ്യമായിട്ടുള്ള നിരന്ന ഇതും ചെറിയൊരു ചെരുവോടും കൂടിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ഭൂമിയാണ്. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല ഫോഗൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. വയനാടിലെ ലക്കിടി മുതൽ വടുവഞ്ചാൽ വരെയാണ് ഏറ്റവും തണുപ്പുള്ളൊരു പ്രദേശം. ആ പ്രദേശത്താണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമി ആഗ്രഹിക്കുന്ന ആളുകൾ ഇതിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഭൂമി വാങ്ങാൻ വേണ്ടി സാധിക്കും. Orchid real estate group എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. ആവശ്യക്കാർ ആ ചാനൽ നോക്കിയാൽ നമുക്ക് ഒരുപാട് വീഡിയോസ് അതിലുണ്ട്.